Hello guys, welcome back to my channel. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നത്. സാധാരണ എൻ്റെ ലോങ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിലെ കാര്യങ്ങളും വീട്ടിലെ morning vlog, day in my ലൈഫൊക്കെയാണ് കൂടുതൽ എടുക്കൽ. ഇങ്ങനെ പുറത്ത് പോയിട്ടുള്ള വീഡിയോസ് വളരെ കുറവാണ്. അപ്പോൾ ഇതെന്തായാലും തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഡേറ്റ് കിട്ടിയ അന്ന് നമ്മൾ ആലുവയിൽ പോയ ഒരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ആലുവയും തൃപ്പൂണിത്തുറയും നമ്മൾ സെലക്ട് ചെയ്യാൻ നമ്മൾ പെട്ടെന്ന് ആലുവ തന്നെ അങ്ങോട്ട് ചൂസ് ചെയ്തു. അപ്പോൾ കുഞ്ഞുണ്ടായിരുന്നു, അവൾക്ക് പാസ്പോർട്ട് എടുക്കണമായിരുന്നു. അപ്പോൾ അവൾക്കൊരു കമ്പനിക്ക് ഞാനും പാസ്പോർട്ട് എടുത്തു, അത്ര തന്നെ. അപ്പോൾ അവൾ എടുക്കാമെന്ന് കേട്ട് സംഭവം റെഡിയായി എന്ന് കേട്ടപ്പോൾ തന്നെ ഞാനും ഒന്നും നോക്കിയില്ല. അപ്പം തന്നെ അക്ഷയെ പോയി എനിക്കും അവൾക്ക് കിട്ടിയ അതേ ഡേറ്റിൽ തന്നെ എനിക്കും കിട്ടി. അങ്ങനെ നമ്മൾ നമ്മുടെ അവിടെ നിന്ന് വീടിൻ്റെ അവിടെ നിന്നുള്ള സ്റ്റോപ്പിൽ നിന്ന് ബസ്സിൽ കയറി, പിന്നെ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ ചെന്ന് അവിടെ നിന്ന് കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് വീണ്ടും ഇറങ്ങി ആലുവയ്ക്ക് പോകണം കേട്ടോ. സെയിം ബസ്സിൽ തന്നെ, ഒറ്റ ബസ്സിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ K S R T C പോയാലാണ് നമുക്ക് പാസ്പോർട്ട് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഫ്രണ്ടിൽ നിന്നല്ല, കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ഇറങ്ങി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിക്ക് പന്ത്രണ്ട് മണിക്കും എനിക്ക് എനിക്ക് ഒന്നേ മുക്കാലിനുമായിരുന്നു റിപ്പോർട്ടിങ് ടൈം. അതായത് എൻ്റെ ഒന്നേ മുക്കാലും, അപ്പോൾ എനിക്ക് ഒന്നരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം.
ഗൈസ്, നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ പോകുവാണ് ഗൈസ്.
അവൾക്ക് പന്ത്രണ്ടേ കാലും, അപ്പോൾ പന്ത്രണ്ട് മണിക്ക് റിപ്പോർട്ട് ചെയ്യണം.
അപ്പോ ഇപ്പൊ തന്നെ എത്തും.
അങ്ങനെയാണ് കേട്ടോ. പക്ഷെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പത്ത് മണി പോലും ആയിട്ടുണ്ടായിരുന്നില്ല, ഒമ്പതേ മുക്കാൽ എന്തോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പൊ എന്റെ കൂടെ ഉള്ളത് യൂട്യൂബർ ഭീമ ആകാശ്.
അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതൽ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ വെളിയിൽ എന്തെങ്കിലും ഇരിക്കാനുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ തന്നെ നിന്നേനെ, ഒന്നും നോക്കൂല. ഇത് കണ്ടില്ലേ, പത്ത് അമ്പത്തി മൂന്നാണ് അവിടെ ചെന്നപ്പോൾ സമയം. പിന്നെ നമുക്ക് ഒരു മണിക്കൂർ കൂടുതൽ ബാക്കിയുണ്ട്. അപ്പോൾ അത്രയും നേരം അവിടെ അങ്ങനെ നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഗൂഗിളിലൊക്കെ കുറേ നോക്കി അടുത്ത് വല്ല പാർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന്. പക്ഷേ അതിൽ ചെറായി ബീച്ചും അതുപോലെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടൊക്കെയാണ് കാണിക്കണത്, അല്ലാണ്ട് വേറെ അടുത്തൊന്നും കാണിക്കണില്ല. അപ്പോൾ കുഞ്ഞ് പറഞ്ഞു അടുത്ത് തന്നെയാണ്, ഇച്ചിരി കൂടെ പോയാലാണ് Aluva railway station.
Hello guys, അപ്പൊ നമ്മൾ ഏ, എവിടെ പോകുക?
Aluva railway station.
നമുക്ക് നമ്മൾ ഒരുപാട് നേരത്തെയാണ് വന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കാണാൻ പോകുവാണ് ഗൈസ്. അപ്പൊ എന്നെയും പ്രതീക്ഷിച്ചാണ് ഇത്താത്ത നടന്ന് വന്നത്. അപ്പൊ ഇവിടെ അടുത്ത് തന്നെയാ നമുക്ക് പ്രതീക്ഷിക്കാം. എത്തിയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ തിരിച്ചു വരുന്നതായിരിക്കും.
ഇവൾക്ക് ഏഴ് ദിവസത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞ് കുറച്ചങ്ങോട്ട് പോയാൽ മതി ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കെന്നും പറഞ്ഞ് കൊണ്ടുപോകണേ കേട്ടോ.
Yeah guys, I am a software developer. ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പർ കമ്പനിയിൽ വർക്ക് ചെയ്തത്.
അതെ അതെ.
അപ്പൊ അങ്ങനെ എനിക്ക് ഏഴു ദിവസം ഇവിടെ വന്ന് പരിചയമുണ്ട്. അപ്പൊ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ പറഞ്ഞ പോലെയാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പോകാമെന്ന് വിചാരിച്ചു. റെയിൽവേ സ്റ്റേഷനിലൊക്കെ അങ്ങനെ ഒരുപാടൊന്നും പോയിട്ടില്ലല്ലോ. ഞാൻ ഒരു തവണ രണ്ട് തവണ ഞാൻ പോയിട്ടുള്ളൂ. അതും ഒരു ഒരു സ്ഥലത്തേക്കുള്ള പോക്കിന് വേണ്ടിയിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പോയിട്ടുള്ളൂ. അതായത് തിരൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി തിരൂർ സ്റ്റേഷനും അതേപോലെ ആലുവ സ്റ്റേഷനിൽ വന്നിറങ്ങി അങ്ങനെ രണ്ട് തവണയാണ് നമ്മൾ വന്നിട്ടുള്ളൂ. പിന്നെ ഈ ഒരു വ്യക്തിനെ കാണിച്ചേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാസ്പോർട്ട് എടുക്കാൻ വന്നതുകൊണ്ട് നമുക്ക് രണ്ട് ഉപകാരം ഉണ്ടായി. അതായത് എൻ്റെ സിമ്മ് ബി എസ് എൻ എല്ലായിരുന്നു. ഭയങ്കര ശോകമായിരുന്നു ബി എസ് എൻ എല്ലിൻ്റെ സിമ്മ്. റേഞ്ച് ഒന്നുമില്ല. ഒരു സ്ഥലത്ത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കടയിൽ ചെന്ന് ഹോട്ട്സ്പോട്ട് അല്ല നെറ്റ് എന്തെങ്കിലും പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അത് അവരുടെ നിന്ന് ഹോട്ട്സ്പോട്ട് കാണിക്കണം. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ എയർടെല്ലിലേക്ക് പോർട്ട് ചെയ്യണമെന്ന് നടന്നു വിചാരിച്ച് നടന്നുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ തലേന്ന് വരെ ഞങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞോളൂ.
വെള്ളിയാഴ്ച ട്രെയിൻ ഉണ്ട്.
അപ്പോഴാണ് കറക്റ്റ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഇപ്പോൾ ഈ
വെള്ളിയാഴ്ച ഈ ഒരു ട്രെയിൻ
അതിൽ വരുന്നുണ്ട് ഗൈസ്.
കണ്ട ആൾ നമ്മുടെ മുമ്പിൽ വന്ന് ചാടണത്. അപ്പോൾ അവൻ എയർടെല്ലിലേക്ക് ഫ്രീ ആയിട്ട് പോർട്ട് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറേ ചോദിച്ചു, ഇതെല്ലാം ഫേക്കാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പുള്ളിയുടെ I D കാർഡൊക്കെ പൊക്കി കാണിച്ചു തന്ന് ഫോട്ടോ എടുത്ത് വെച്ചോ, കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് വേണ്ടി നിങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചോ എന്നും പറഞ്ഞ് അങ്ങനെ I D കാർഡിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് നമുക്കെല്ലാം റെഡിയാക്കി തന്ന് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ B S N L deactivate ആയി കഴിയുമ്പോൾ ആയെന്നും പറഞ്ഞ് ആവും. അത് കഴിയുമ്പോൾ അത് നമുക്കൊരു സിമ്മും തന്നു, ഫൈവ് ജിയുടെ സിമ്മ്. ആ സിമ്മ് എന്നിട്ട് മാറ്റി ഇട്ടാൽ മതി എന്നും പറഞ്ഞ് എല്ലാം ഓക്കെ ആക്കി വിട്ടു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി സ്റ്റേഷനിൽ വന്നതുകൊണ്ട്. സ്റ്റേഷനിൽ വന്നതുകൊണ്ടല്ല, പാസ്പോർട്ട് എടുക്കാൻ വന്ന ദിവസം നമുക്ക് ഇങ്ങനെ ഉണ്ടായി. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ട്രെയിൻ തന്നെ വരും എന്ന് നമുക്ക് മനസ്സിലായി. കാരണം ആളുകളൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിൻ വന്നു. ട്രെയിൻ വന്നിട്ട് അവിടെ നിർത്താൻ പോണയായിട്ടായി കാണുന്നത്. കുറേ പേര് കയറാൻ വേണ്ടി നിൽക്കണ്ടായിരുന്നു ഓരോ ബോഗിക്കൂടെ. അങ്ങനെ നമ്മൾ ട്രെയിൻ എന്തായാലും വന്നതല്ലേ, ഒരു ട്രെയിൻ കണ്ടിട്ട് പോകണുള്ളൂ എന്ന് തന്നെ വിചാരിച്ചു. കാരണം ഒരു മണിക്കൂറുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ ബാക്കി. അപ്പോൾ അതേപോലെ തന്നെ ഇരുന്ന് ട്രെയിൻ വന്നു. ട്രെയിൻ വന്ന് തിരിച്ച് പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പോകാൻ വേണ്ടി നിന്നത്. കാരണം നമ്മൾ നടന്ന് വന്നപ്പോൾ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നു ട്രെയിനൊക്കെ കണ്ട് അത് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ പോകാറിങ്ങിയപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോണ വഴി കടയിൽ കയറി എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഈ കട നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു സാധനം വാങ്ങാൻ. ഈ ഒരു സാധനം ഞങ്ങൾ വാഗമൺ പോയ സമയത്ത് അയറ് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, എന്തോ കാരണത്തിൽ മറന്നുപോയി. പക്ഷെ അന്ന് തുടങ്ങി നമ്മൾ ഓരോ കടകളിൽ അത്തച്ചൊക്കെ തിരഞ്ഞ് നടക്കണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും കിട്ടണ്ടായില്ല. അത് ഈ ഉത്സവം നടക്കുന്ന സ്ഥലത്തെ പള്ളിപ്പെരുന്നാൾ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ മുമ്പിൽ അത് പെട്ടതുകൊണ്ട് അങ്ങനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വരുമ്പോൾ അവൾക്ക് സർപ്രൈസ് വേണമെന്നൊക്കെ പറഞ്ഞു വിട്ടതുകൊണ്ട് അങ്ങനെ അത് സർപ്രൈസായിട്ട് പാക്ക് ചെയ്തൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. തിരിച്ചങ്ങനെ പാസ്പോർട്ട് ഓഫീസ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള കടയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇത്രയും തിരിച്ച് നടന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ പറ്റില്ലാണ്ടായി. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അങ്ങനെ ചായയും ഒരു കട്ട്ലേറ്റ് ഓർഡർ ചെയ്ത് നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചു. കുഞ്ഞിക്ക് ചായയോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അവ അപ്പോൾ അവൾ വാങ്ങിച്ച ചായ അവൾക്ക് ഫുള്ള് വേണ്ടാന്നും പറഞ്ഞ് ബാക്കി എനിക്ക് വീട്ടിൽ തന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അതൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ കറക്റ്റ് പതിനൊന്ന് അമ്പത്തൊമ്പതായപ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ അകത്ത് കയറി. കയറി കഴിഞ്ഞപ്പോൾ കുറച്ച് കുറേ ഫോർമാലിറ്റീസ് ഉണ്ടായിരുന്നു, കുറച്ചൊന്നുമല്ല. എന്നാലും വലിയ തിരക്കൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് പന്ത്രണ്ട് മണിയും എനിക്ക് ഒന്നേ മുക്കാലാണെങ്കിലും വെറുതെ കയറിപ്പോയി നോക്കിയതാണ് കേട്ടോ. പക്ഷേ എനിക്കും അവളുടെ ആ ടൈമിൽ തന്നെ എല്ലാം റെഡിയാക്കാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെയും ഒരുപാട് സമയം ഞാനവിടെ പോസ്റ്റായേനെ. കാരണം അവളിങ്ങനെ അവളെ ചെക്കിങ്ങിന് വേണ്ടി റൂമിലോട്ട് കൊണ്ടുപോയപ്പോൾ അവളിങ്ങനെ ആൾ താത്ത കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങനെ കയറ്റി വിടാമെന്നും പറഞ്ഞു. നമ്മളൊന്നും അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞത് അതിൻ്റെ കൂടെ തന്നെ എടുക്കാമെന്ന്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് ഒരു ടെൻഷൻ ഉണ്ടായി. പെട്ടെന്ന് ആധാർ കാർഡ് മിസ്സായിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഫയലിലേക്ക് ഇങ്ങനെ ആധാർ കാർഡ് ഇട്ട സിഗ്സാഗിൻ്റെ കൂടെ ഇങ്ങനെ പൊട്ടിച്ചാടി കിടന്നതാണ് കേട്ടോ. പിന്നെ മാറിപ്പോയി നോക്കിക്കോ, സമാധാനമായിട്ട് നോക്കാം, അപ്പോൾ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറിപ്പോയി നോക്കിയപ്പോൾ കിട്ടി. അങ്ങനെ അവിടെ എല്ലാം റെഡിയാക്കി നമ്മളിത് എ കൗണ്ടറിൽ വെയിറ്റിംഗ് വെയിറ്റ് ചെയ്തിരിക്കണതാണ് കേട്ടോ. അവിടെ നമ്മുടെ ടോക്കൺ നമ്പർ വിളിക്കും. എൻ്റെ വൺ നയൻറ്റി സിക്സും കുഞ്ഞിയുടെ വൺ എയ്റ്റി ത്രീ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവളുടെ സമയമായിരുന്നല്ലോ ആദ്യം, അതുകൊണ്ടായിരിക്കും. അങ്ങനെ എ കൗണ്ടറിൽ വെയിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടുത്തെ കാര്യങ്ങളും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബി കൗണ്ടറിലേക്ക് വന്നു.
അപ്പോൾ ബി കൗണ്ടറിൽ ഞാനും കുഞ്ഞിയൊക്കെ വേറെ സെപ്പറേറ്റ് ആയിരുന്നു കേട്ടോ. അവളുടെ അവൾ വേറെ എവിടേക്കോ ആയിരുന്നു, ഞാൻ കണ്ടില്ല. അങ്ങനെ അവിടെ ഇരുന്ന് എൻ്റെ ടോക്കൺ വിളിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. ഒരുപാട് ഒരുപാട് ഡിലേ ഒന്നും വരാത്ത രീതിയിൽ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ one day one ninety three വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വൺ നയൻറ്റി സിക്സ് ആയപ്പോഴത്തേക്കും ഞാനും പോയി എൻ്റെയും ഇതൊക്കെ ചെയ്തു. പിന്നെ സി കൗണ്ടറിൽ നമുക്ക് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് വന്ന് നമ്മളൊന്ന് കണ്ട് അവർക്ക് എന്തോ ഒരു സംഭവം ഒന്ന് ക്ലാരിഫൈ ചെയ്യണമായിരുന്നു, അത്രേ ഉള്ളായിരുന്നു. അതും കഴിഞ്ഞ് കഴിഞ്ഞു പൊക്കോളാൻ പറഞ്ഞു, അങ്ങനെ പോന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടി വന്നതാ വന്നതായിരുന്നു. അങ്ങനെ അവളോടും വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ തിരിച്ച് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോകണതാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത കാര്യം റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്ക് ഈ ചായയൊക്കെ കുടിച്ചതുകൊണ്ട് വലിയ വിശപ്പോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ ചോറിനാണൊന്നും കയറിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ ചെന്ന് ഇറങ്ങണത് നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെയുള്ള സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ ഞാൻ വീട്ടിൽ തലേന്നത്തെ നെയ്ച്ചോറായിരുന്നു. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് കഴിക്കാൻ തീരെ താല്പര്യമില്ല. കാരണം ഭയങ്കരമായിട്ട് തലവേദന എടുത്തിങ്ങനെ വൊമിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കുന്ന ടെൻഡൻസി ആയിരുന്നു. ആ സമയത്ത് നെയ്ച്ചോറൊന്നും ഇറങ്ങിപ്പോവില്ല, അതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ അവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കുമാണ് കൊച്ചിന് നമ്മളാ വാങ്ങിച്ച സാധനം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബോക്സ് വാങ്ങിക്കണമായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഗിഫ്റ്റായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്കൊരു വളയോ ഒരു ക്ലിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വയ്ക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ വാങ്ങിക്കുവാണ് കേട്ടോ. വള വേണ്ടാന്ന് വെച്ചു, കാരണം നമ്മൾ അളവൊന്നും കൊണ്ടുപോയിട്ടില്ല, നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച് വാങ്ങിച്ചതല്ലേ. അതുകൊണ്ട് തന്നെ വള വാങ്ങിച്ച റിസ്ക് എടുത്തില്ല. കുറച്ച് ക്ലിപ്പും അവർക്ക് പിന്നെ കൊച്ചിന് മാത്രം കൊടുക്കുമ്പോൾ ഐഷുവിനും അമ്മൂനും എന്തെങ്കിലും കൊടുത്ത് പറ്റിക്കാമല്ലോ എന്ന് വിചാരിച്ച് രണ്ട് സ്റ്റിക്കറും ഒക്കെ വാങ്ങിച്ച് അതിൻ്റെ കൂട്ടത്തിൽ വെച്ചു. സത്യം പറഞ്ഞാൽ അതിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ അവൾക്ക് അംഗൻവാടിയിൽ ക്രിസ്മസ് ഫണ്ട് ഇട്ട സമയത്ത് ഞാൻ കുറച്ച് വേറെ ലോണിൻ്റെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും പോലീസ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കേണ്ട കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടന്നതുകൊണ്ട് അവളുടെ ക്രിസ്മസ് ഫണ്ട് വെക്കണ ഗിഫ്റ്റിൻ്റെ കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് എൻ്റെ വക ഞാൻ എപ്പോഴും കൊടുക്കണേണ്, ആ കേക്കൊക്കെ കൊടുത്തു. പക്ഷേ അവൾക്ക് ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഞാൻ വാങ്ങിക്കൊടുത്തില്ല. അപ്പോൾ അവൾ ആ ഗിഫ്റ്റ് കൊണ്ടാത്തതുകൊണ്ട് അവളുടെ പേര് അംഗൻവാടിയിൽ ഇട്ടില്ല. എല്ലാ പിള്ളേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൈമാറി ഇവൾക്ക് മാത്രം കിട്ടാതെ ഭയങ്കര വിഷമിച്ചിരുന്നു എന്ന് ഉമ്മ പറഞ്ഞു കേട്ടോ. അപ്പം അന്ന് ഞാൻ തീരുമാനിച്ചാണ് കൊച്ചിന് എന്തെങ്കിലും സർപ്രൈസ് ഉമ്മയുടെ വക തരാമെന്ന്. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും സർപ്രൈസ് എവിടെ, സർപ്രൈസ് എന്ന് പറയുമ്പോൾ പിള്ളേർ ഉദ്ദേശിക്കണത് ഒരു ബോക്സിലാക്കി പാക്ക് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കണേ. അപ്പോൾ അങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ കുറേ വിചാരിക്കണം, ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സംഭവം വാങ്ങിച്ചപ്പോൾ അതും കൊച്ചിനോട് പറഞ്ഞിട്ടായിരുന്നു ഞാൻ വന്നത് സർപ്രൈസ് കൊണ്ടുവരാമെന്ന്. അപ്പോൾ അങ്ങനെ പാക്ക് ചെയ്ത് ഒരു കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കടയിൽ വന്ന് കയറി, കാരണം വീട്ടിൽ നെയ്ച്ചോറുള്ളൂ, നമുക്ക് നെയ്ച്ചോറ് കഴിക്കാൻ പറ്റിയ സാഹചര്യമേ അല്ല. അതുകൊണ്ട് നമ്മുടെ അവിടെ തന്നെയുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് പോയി കഴിഞ്ഞാലുള്ള ഒരു ഹോട്ടലിൽ കയറി കഴിച്ചു കേട്ടോ. അവൾക്ക് കുഞ്ഞിക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ അവളൊരു സിംഗിൾ ബിരിയാണി വാങ്ങിച്ചു. ഞാൻ സാധാ മീൽസാണ് കേട്ടോ വാങ്ങിച്ചത്, കാരണം ഞാൻ അതിന് വേണ്ടിയാണ് നടന്നത്. പിന്നെ ഉമ്മാടെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഉമ്മാനെ ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ പിന്നെ ഉമ്മാടെ വീട്ടിലോട്ട് പോയേനെ. അതുകൊണ്ട് തന്നെ നമ്മൾ കടയിൽ കയറി അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ ഇടയിൽ ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ക്ലിപ്പൊക്കെ വാങ്ങിക്കാൻ കയറി കടയിൽ നിന്നൊരു ബോക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ബോക്സിന് വേണ്ടിയിട്ടാണ് അവിടെ കയറിയത്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ പാക്ക് ചെയ്യാനാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ പാക്ക് ചെയ്ത് പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ തന്നെ സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ഞാൻ പിള്ളേരെ വിളിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. പിള്ളേർക്ക് സ്കൂൾ വിടാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഐശ്വര്യ മാമോനെ വിളിച്ചുകൊണ്ട് വന്നു. അവളെ കണ്ണൊക്കെ പൊത്തി വെച്ച് അവൾക്ക് സർപ്രൈസ് കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇത് ആൾ കുഞ്ഞു കൊച്ചാണ്. അപ്പം അങ്ങനെ സർപ്രൈസ് ഒന്നും ഇതാവാനുള്ള പ്രായമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര എക്സൈറ്റഡും ആയിരുന്നു എന്തായാലും. എന്നിട്ട് പിന്നെ അതൊക്കെ പൊട്ടിച്ചു. പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഈ സംഭവം കിട്ടിയപ്പോൾ തന്നെ നല്ല സന്തോഷമായിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് ഐഷു ക്ലിപ്പ് കിട്ടി, ക്ലിപ്പൊക്കെ കൊച്ചിന് കൊടുത്തു. ഐഷു ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കണത്. കാരണം നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഗിഫ്റ്റൊന്നും കൊടുക്കാറില്ലല്ലോ, ഇങ്ങനെ റാപ്പൊക്കെ ചെയ്ത്. പക്ഷേ ഞാൻ മാക്സിമം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ, കുഞ്ഞിതാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ നോക്കാറുണ്ട് കേട്ടോ. കൊച്ചുങ്ങളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റണതാണ് ഇതങ്ങ് സാധിച്ചു കൊടുക്കണതാണല്ലോ. കാരണം വലുതായി കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊന്നും കാണൂല. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുത്തു. പിന്നെ അവർക്കും സന്തോഷമാകാൻ വേണ്ടി ചെറിയ ഒന്ന് രണ്ട് സ്റ്റിക്കറും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സ്റ്റിക്കറിന് വേണ്ടി അവിടെ അടിയായി. കാരണം ഒരാൾക്ക് സ്റ്റിക്കറിൻ്റെ ബുക്കും ഒരാൾക്ക് വെറുതെ സ്റ്റിക്കറും ആയിരുന്നു വാങ്ങിച്ചത്. പിന്നെ അതിന് വേണ്ടി അടിയായി. പിന്നെ അടുത്താൾക്ക് പിന്നെ ഞാൻ പോയപ്പോൾ സ്റ്റിക്കറിൻ്റെ ബുക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ അതും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.